നദിയിലെ കുത്തൊഴുക്കിൽപ്പെട്ട് അഞ്ചോളം കാട്ടാനകൾ. കുട്ടിയാനയെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിനിടയിലാണ് അമ്മയാന സഹിതം ആനകൾ നദിയിൽ ഒഴുകിയത്. വയനാട് ബാവലി മീൻകൊല്ലി ഭാഗത്താണ് ആനകൾ ഒഴുക്കിൽപ്പെട്ടത്. കർണാടകയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് ബാവലി. ഇവിടെ നിരവധിയായി ആനകൾ ഇറങ്ങാറുമുണ്ട്. തമിഴ്നാട്ടിൽ നീലഗിരിയിലടക്കം വലിയ തോതിൽ മഴ തുടരുകയാണ്. ഇവിടങ്ങളിൽ നിന്നുള്ള ജലത്തിന്റെ ഒഴുക്കും ശക്തമാണ്. പനമരം പുഴയടക്കം നിറഞ്ഞു കവിഞ്ഞ് വന്നു ചേരുന്നത് കബനി നദിയിലാണ്. വയനാട് കുറുവാദ്വീപിന്റെ അവസാന ഭാഗമായി വരുന്ന പ്രദേശത്ത് നിരന്തരം കാട്ടാനകളും കടുവകളുമടക്കം വന്യമൃഗങ്ങൾ ധാരാളമായി എത്തുന്ന ഇടമാണ്. ഏതായാലും ഒഴുക്കിൽപ്പെട്ടെങ്കിലും ആനകൾ കരകയറി. Malayalam television, Wayanad.
Diamond ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.